കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ പ്രകാരം കാലവർഷം എത്തിക്കഴിഞ്ഞു. എന്നാൽ വേനൽ മഴ ലഭിച്ച തോതിൽ കാലവർഷം ലഭിക്കുന്നില്ല. അതിനാൽ വൈദ്യുതി ബോർഡിന്റെ ജലസംഭരണികളിൽ ജലനിരപ്പ് പ്രതീക്ഷിച്ച തോതിൽ വർദ്ധിച്ചിട്ടില്ല. ഇക്കാലയളവിൽ പ്രതീക്ഷിച്ചത് 237 ദശലക്ഷം യൂണിറ്റിനുള്ള നീരൊഴുക്കായിരുന്നു. എന്നാൽ 157 ദശലക്ഷം യൂണിറ്റിനുള്ള ജലം മാത്രമേ അണക്കെട്ടുകളിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളൂ. ഇടുക്കി അണക്കെട്ടിന്റെ നിലവിലെ ജലനിരപ്പ് 2330 അടിയാണ്. പരമാവധി ജലനിരപ്പ് 2403 അടിയാണെന്ന് ഓർക്കണം. അതായത് വൈദ്യുതി പ്രതിസന്ധിയുടെ സാഹചര്യം തന്നെയാണ്. ബോർഡ് നേരത്തെ ഏർപ്പെട്ട 300 മെഗാവാട്ടിന്റെ പ്രതിമാസ കരാർ നിലവിലുള്ളതിനാലാണ് പ്രതിസന്ധി നേരിടാതെ പിടിച്ചു നിൽക്കുന്നതെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. വേനൽക്കാലത്ത് ഉത്തർപ്രദേശ്, പഞ്ചാബ്, BSES എന്നിവിടങ്ങളിൽ നിന്നും കൈമാറ്റ ഉടമ്പടി പ്രകാരം വാങ്ങിയ 10.5 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഇന്നലെ മുതൽ തിരികെ നൽകി തുടങ്ങി. അതിനാൽ വൈദ്യുതി ആവശ്യകത കൂടും. 850 മെഗാവാട്ടിന്റെ കരാറുകളുടെ കാലാവധി കഴിഞ്ഞിരുന്നു. മാർച്ചിലെ കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് ജൂണിൽ വൈദ്യുതി ആവശ്യം കുറയാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് ഈ മാസം വേറെ കരാറുകളിൽ വൈദ്യുതി ബോർഡ് ഏർപ്പെട്ടിരുന്നുമില്ല. ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് പ്രതീക്ഷിച്ചതുപോലെ എത്താതിരുന്നാൽ വൈദ്യുതി ഉയർന്ന വിലയ്ക്ക് വാങ്ങേണ്ടി വരും, ചെലവേറും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi ന്യൂസ്, തിരുവനന്തപുരം.